യേശുക്രിസ്തുവിന്റെ ജനനത്തിന്റെ ഓർമ്മകൾ പുതുക്കി ക്രിസ്തുമസ് ആഘോഷിക്കുന്നതോടൊപ്പം ക്രിസ്മസിന്റെ ചരിത്രകഥയിലേക്ക് ഒരിക്കൽ കൂടി ഒന്ന് കടന്നു ചെല്ലാം. ബത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ മഞ്ഞുള്ള ഒരു ഡിസംബറിൽ ഉണ്ണിയേശുവിന്റെ തിരുപ്പിറവി. ക്രിസ്തുവിന്റെ ജനനത്തിന്റെ ലഘൂകരിച്ച ചിത്രീകരണം ഒരു ചെറു വിസ്തൃതിക്കുള്ളിൽ നാം രൂപം നൽകി തുടങ്ങിയിട്ട് നൂറ്റാണ്ടുകളായി. വ്യത്യസ്തങ്ങളായ വസ്തുക്കളുപയോഗിച്ച് മനോഹരമായ പുൽക്കൂടുകൾ ഒരുക്കുന്നതോടൊപ്പം അതിന്റെ പുറകിലുള്ള അതിശയകരമായ ചരിത്രത്തെയും നാം ഓർക്കേണ്ടതുണ്ട്. മറിയം തന്റെ കടിഞ്ഞൂൽ പുത്രനെ പ്രസവിച്ചു. പിള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞ് അവനെ പുൽത്തൊട്ടിയിൽ കിടത്തി. കാരണം സത്രത്തിൽ അവർക്ക് സ്ഥലം ലഭിച്ചില്ല. കാലിത്തൊഴുത്തെന്ന പ്രതീകം ബൈബിളിൽ നിന്ന് ഉത്ഭവിച്ചതെങ്കിലും ഇന്ന് നാം കാണുന്ന ആലങ്കാരിക ഭാവത്തോടെയുള്ള പുൽക്കൂടുകളുടെ ഉത്ഭവം ഫ്രാൻസിസ് അസീസിയുടെ ഇറ്റലിയിലെ ഗ്രേച്ചോ പട്ടണത്തിലെ ഗുഹയിലെ പ്രാർത്ഥനയോടും അദ്ദേഹത്തിന്റെ വേറിട്ട ചിന്തയോടും ചേർന്നതാണ്. ഇറ്റലിയിലെ ഗ്രേച്ചോ എന്ന ചെറുപട്ടണത്തിലെ ഒരു ഗുഹയിൽ അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസ് പതിവ് പോലെ പ്രാർത്ഥിക്കുകയായിരുന്നു. ഗുഹാന്തരീക്ഷത്തിലെ പ്രാർത്ഥനകൾക്കിടയിൽ മുമ്പ് താൻ സന്ദർശിച്ചിട്ടുള്ള യേശുക്രിസ്തുവിന്റെ ജന്മസ്ഥലമായ വിശുദ്ധ നഗരം അദ്ദേഹത്തിന്റെ മനസ്സിൽ വരികയും ബത്ലഹേമിന്റെ ഓർമ്മകൾ ഉണർത്തുകയുമുണ്ടായി. ഫ്രാൻസിസ്കൻ ചരിത്ര പാരമ്പര്യമനുസരിച്ച് ആ വർഷത്തെ ക്രിസ്മസിന് 15 ദിവസം മുമ്പ് അവിടെ പട്ടണത്തിൽ ഫ്രാൻസിസിന് അടുത്ത് പരിചയമുള്ള ജോണിനോട് ഗുഹയ്ക്കുള്ളിൽ ഒരു ദൃശ്യാവിഷ്കാരം നടത്താൻ ആവശ്യപ്പെട്ടത്രേ. ഈശോ പിറന്ന ബത്ലഹേം കുന്നിൽ എത്രത്തോളം സൗകര്യക്കുറവുകൾ സഹിച്ചാണ് ആ കുഞ്ഞ് പിറന്നതെന്ന് നഗ്നനേത്രങ്ങൾക്ക് ഗ്രഹിക്കത്തക്ക വിധത്തിൽ ജീവനുള്ള കാളയും കഴുതയുമുള്ള ഒരു കാലിത്തൊഴുത്ത് ജീവനുറ്റ രീതിയിൽ ഒരുക്കാനാണ് ഫ്രാൻസിസ് അടുപ്പക്കാരനോട് ആവശ്യപ്പെട്ടത്. യേശുവിന്റെ അമ്മയായ മേരിയും അപ്പനായ ഔസേപ്പും ഉണ്ണിയും ഒപ്പം ഇടയന്മാരുടെയും മാലാഖമാരുടെയും സാന്നിധ്യമുള്ള ഒരു പുൽക്കൂട് ഗ്രേച്ചോ ഗുഹയിൽ പുനരാവിഷ്കരിക്കണമെന്നും ഉണ്ണിയേശുവിനെ പിള്ളക്കച്ചയുടെ പ്രതീകമായി വൈക്കോലിൽ കിടത്തണമെന്നുമാണ് ഫ്രാൻസിസ് ജോണിനോട് നിർദ്ദേശം നൽകിയിരുന്നത്. അങ്ങനെ ഫ്രാൻസിസ് ആവശ്യപ്പെട്ടത് പ്രകാരമുള്ള എല്ലാ സംവിധാനങ്ങളും വിശ്വസ്തനായ ആ സ്നേഹിതൻ ഗുഹയിലൊരുക്കി. ഫ്രാൻസിസ് സ്ഥലത്തെത്തിയപ്പോൾ ഗുഹയിൽ വൈക്കോലും കാളയെയും കഴുതയെയും കണ്ടു. പിന്നെ അവിടെയുള്ളവരിൽ നിന്ന് തന്നെ പുൽക്കൂട്ടിലെ ഉണ്ണിയും അമ്മയും ഇടയന്മാരും മാലാഖമാരുമെല്ലാം തയ്യാറായി നിന്നിരുന്നു. ഇന്ന് പുൽക്കൂട്ടിൽ കാണുന്ന പ്രതിമകൾക്ക് പകരം അവിടെ ഉണ്ടായിരുന്നവർ തന്നെയാണ് തിരുപ്പിറവിയുടെ രംഗം പൂർണ്ണമായും ഗ്രേച്ചോ ഗുഹയിൽ പുനരാവിഷ്കരിച്ചത്. ഇവിടെ നിന്നാണ് പുൽക്കൂടിന് ദൃശ്യാവിഷ്കാരത്തിന്റെ യഥാർത്ഥ ആരംഭം. ക്രിസ്മസിനോടനുബന്ധിച്ച് വീടുകളിൽ പുൽക്കൂടുകൾ പുനരാവിഷ്കരിക്കുമ്പോൾ ബത്ലഹേമിലെ തിരുപ്പിറവിയുടെ ഓർമ്മ പുതുക്കുന്നു. അന്ന് ബത്ലഹേമിൽ 3 രാജാക്കന്മാർക്ക് വഴികാട്ടിയായി തെളിഞ്ഞ നക്ഷത്രത്തിന്റെ പ്രതീകമായി ക്രിസ്മസ് കാലത്ത് ആ ഓർമ്മ പുതുക്കാനെന്നോണം നാം നക്ഷത്രങ്ങൾ തെളിയിക്കുന്നു. ക്രിസ്മസ് രാവുകളിൽ ഗൃഹസന്ദർശനം നടത്തുന്ന സാന്റാക്ലോസ് അപ്പൂപ്പനും ചരിത്രവിശേഷണങ്ങളുണ്ട്. യഥാർത്ഥത്തിൽ ജീവിച്ചിരുന്ന നിക്കോളാസിന്റെ ചരിത്രം പിന്നീട് സാന്താക്ലോസിന്റേതാവുകയായിരുന്നു. ചെറുപ്രായത്തിൽ തന്നെ മാരക രോഗമായ പ്ലേഗ് ബാധയെ തുടർന്ന് നിക്കോളാസിന് തന്റെ മാതാപിതാക്കളെ നഷ്ടപ്പെട്ടു. ധാരാളം സമ്പത്തുണ്ടായിരുന്ന നിക്കോളാസ് ക്രിസ്തുവിനോടും പാവപ്പെട്ടവരോടുമുള്ള സ്നേഹവും സഹാനുഭൂതിയും കാരണം ആ സ്വത്തെല്ലാം പാവപ്പെട്ടവർക്ക് ദാനം ചെയ്യാൻ തീരുമാനിച്ചു. പാവപ്പെട്ടവരോടും അശരണരോടുമുള്ള കരുണയും സഹാനുഭൂതിയും കാരണം സർവ്വസമ്പത്തും ഉപേക്ഷിച്ച നിക്കോളാസ് വലിയൊരു വിഭാഗം ആളുകളുടെ കണ്ണിലുണ്ണിയായി മാറി. പിന്നീട് ദൈവവിളി സ്വീകരിച്ച് വൈദികനും കാലങ്ങൾക്ക് ശേഷം മെത്രാനുമായി. തന്റെ ആത്മീയ ശുശ്രൂഷ മേഖലയിൽ കഠിനാധ്വാനം ചെയ്ത അദ്ദേഹം ഡയോക്ലീഷ്യൻ ചക്രവർത്തിയുടെ പീഡനകാലത്ത് നാടുകടത്തപ്പെടുകയും സുദീർഘകാലം ജയിലിലടയ്ക്കപ്പെടുകയും ചെയ്തു. പിന്നീട് ജയിൽ മോചിതനായ നിക്കോളാസ് AD 343 December 6-ന് മീറായിൽ വെച്ച് മരിച്ചു. മെത്രാൻ നിക്കോളാസിൽ നിന്ന് വിശുദ്ധനിലേക്കും പിന്നീടായിരുന്നു സാന്താക്ലോസിലേക്കുള്ള മാറ്റം. നല്ല കാലത്തിലെ അദ്ദേഹത്തിന്റെ ദാനശീലത്തെപ്പറ്റി ധാരാളം കഥകൾ പരക്കുകയും യൂറോപ്പിലാകമാനമുള്ള അത്ഭുത പ്രവർത്തകരായ വിശുദ്ധന്മാരിൽ ഒരാളുടെ ഗണത്തിലേക്ക് ആളുകൾ നിക്കോളാസിനെ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. അടിമകളായി വിൽക്കപ്പെടാൻ പോകുന്ന കുട്ടികളെ സ്വർണ്ണ സമ്മാനങ്ങൾ നൽകി വീണ്ടെടുത്ത നിക്കോളാസിന്റെ പ്രവർത്തനങ്ങളുടെ ഓർമ്മയ്ക്കായി കുട്ടികളുടെ സൽക്കാരങ്ങളും തങ്ങളുടെ വസ്ത്രത്തിൽ അണ്ടിപ്പരിപ്പും ആപ്പിളും ചോക്ലേറ്റും നിറച്ചു വയ്ക്കുന്ന ആഘോഷങ്ങളും അക്കാലത്ത് പതിവായിരുന്നു. 1881-ൽ അമേരിക്കയിലെ ഒരു കാർട്ടൂണിസ്റ്റായ തോമസ് മൂറിന്റെ കവിതയ്ക്ക് അനുബന്ധമായി ഒരു രൂപത്തെ വരച്ചുണ്ടാക്കുകയും ഇന്ന് നമ്മൾ കാണുന്ന സാന്താക്ലോസിന്റെ ആദ്യ രൂപമായി അത് മാറുകയും ചെയ്തു. ചുവപ്പും വെള്ളയും നിറത്തിലുള്ള കുപ്പായവും തലയിലെ നീളൻ തൊപ്പിയും തടിച്ച ശരീരവും നീണ്ട വെള്ളത്താടിയുമുള്ള സാന്താക്ലോസ് രൂപം കുട്ടികളെയും മുതിർന്നവരെയും ആകർഷിച്ചു. ക്രിസ്മസ് ആഘോഷത്തോടൊപ്പം കുട്ടികൾക്ക് സമ്മാനങ്ങളുമായി എത്തുന്ന സാന്താക്ലോസിനൊപ്പം ജെയിംസ് ലോർഡ് പേൾ പോയിന്റ് എഴുതിയ ജിങ്കിൾ ബെൽസ് എന്ന ഗാനം അകമ്പടിയായി.